എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ അൺവാണ്ടഡ് സോൾ ടൈ എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കുവാനായിട്ടാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പലരും അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണത്. ഈ സ്പിരിച്വൽ വാർഫെയർ മിനിസ്ട്രി ചെയ്യുന്നവർക്കൊക്കെ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ അല്ലാത്ത ആരും തന്നെ അതിനെ അങ്ങനെ ടച്ച് ചെയ്ത് പോകാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പക്ഷേ അതൊരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക് ആയതുകൊണ്ട് ഇന്ന് ഞാനതൊന്ന് സംസാരിക്കാമെന്ന് ദൈവത്തിൽ ആശ്രയിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഈ അൺവാണ്ടഡ് സോൾ ടൈ എന്ന് പറയുന്നത് എന്താണ് അല്ലെ? ഒരു ഒരു എന്താ പറയുക, ഒരു പരിധി വിട്ട ആത്മബന്ധം എന്ന് വെച്ചാൽ അനാവശ്യമായ ആത്മബന്ധം എന്നാണ് അതിനെ പറയുന്നത്. നമ്മൾക്കറിയാം അമ്മയപ്പന്മാർ തമ്മിൽ, അപ്പനും മക്കളും തമ്മിൽ, അല്ലെങ്കിൽ അമ്മയും മക്കളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിലൊക്കെയുള്ള ആത്മബന്ധങ്ങളുണ്ടല്ലേ. അത് ആത്മബന്ധങ്ങൾ വേണം, അതെപ്പോഴും നല്ലത് തന്നെയാണ്. പിന്നെ അടുത്തത് എന്താണ്? കൂട്ടുകാർ തമ്മിലുള്ള ഒരു ആത്മബന്ധമൊക്കെ ഉണ്ടാകും, അതൊക്കെ എപ്പോഴും നല്ലതാണ്. എന്നാൽ ഇതൊക്കെ ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ എന്ത് അതെന്താണ്? അതൊരു ഈവിൾ സ്പിരിറ്റിൻ്റെ അറ്റാക്കായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. കാരണം ഇന്ന് പല കുടുംബ ബന്ധങ്ങളെ, പല ബന്ധങ്ങളെ ഇന്ന് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്പിരിറ്റാണ് എന്ത്? ഈ അൺവാണ്ടഡ് സോൾ ടൈയുടെ പിന്നിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ ഒരു കമൻറ്റ് ഞാൻ കാണുവാനായിട്ടിടയായി. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. അവരെഴുതി വെച്ചത്, എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ അമ്മായിമ്മ മദർ ഇൻ ലോ പിടിച്ചു വെച്ചിരിക്കുകയാണ്, അവരെനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വിട്ടുതരുന്നില്ല, അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഞാൻ സന്യസിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നതെന്നൊക്കെ അത് ആ പുള്ളിക്കാരത്തി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ വല്ലാത്ത അല്ലേ, അവരുടെ വല്ലാത്ത ഹൃദയവേദന കൊണ്ടാണ് അവരത് എഴുതി വെച്ചിരിക്കുന്നത്. എനിക്കെന്നാൽ അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഈ പുള്ളിയൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം കല്യാണം കഴിഞ്ഞ് ഭാര്യയുടെ കൂട്ടത്തിൽ കുറേ നാൾ താമസിച്ച് കഴിഞ്ഞിട്ടാണ് ഇവന് തോന്നുന്നത് സന്യസിക്കാൻ പോകണമെന്ന് തോന്നുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, എന്തൊരു വിരോധാഭാസമാണല്ലേ. നമ്മൾക്കറിയാം സാധാരണ ഒരു വ്യക്തികളെ സന്യസിക്കാനൊക്കെ പോകുന്നത് എപ്പോഴാണ്? അവർക്ക് ഈ ലോക ജീവിതത്തിനോട് അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഈ ഒരു ഭൗ ഇതൊരു ജഡിക ഒരു ജീവിതത്തിനോട് അവർക്ക് മടുപ്പ് തോന്നിക്കഴിയുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്? സന്യസിക്കുവാനായിട്ട് പോകുന്നത്. എന്നാൽ ഈ സന്യസിക്കാൻ പോകുന്ന വ്യക്തികൾ ഒരു ശരിക്കും നമ്മളൊരു സന്യാസി എന്നൊക്കെ പറയുന്നത് എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകസുഖങ്ങളിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ജീവിച്ചിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് സന്യാസിമാർ എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്നത്. അല്ലാതെ കുടുംബജീവിതത്തിൽ കുടുംബത്തോടൊത്ത് താമസിച്ചിട്ട് ഭാര്യാഭർത്തൃബന്ധമെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ സന്യസിക്കാൻ പോവുകയെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ അവൻ എന്താണ്, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല, അതല്ല എങ്കിൽ സ്വന്തം ഭാര്യേനെ മടുത്തു കഴിയുമ്പോൾ അടുത്ത ഒരു ഭാര്യേനെ തേടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒളിച്ചോട്ടം എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഇതിനകത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സബ്ജക്റ്റ് എന്താണ്? അൺവാണ്ടഡ് സോൾ ടൈ അല്ലേ. ഇന്ന് നമ്മൾക്കറിയാം ഈ അൺവാണ്ടഡ് സോൾ ടൈ എന്ന് പറയുന്ന അതിന് പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മാവ് ഇന്ന് പല ജീവിതങ്ങളെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ കാര്യത്തിനകത്തോട്ട് നമ്മൾക്ക് പറയാം, നമ്മൾക്ക് വരുവാനായിട്ട് കഴിയും. എന്താണെന്നറിയാം, ഈ അമ്മയും മക്കളും തമ്മിലുള്ള ഒരു ആത്മബന്ധം. ആത്മ അമ്മയും മക്കളും തമ്മിലുള്ള ആത്മബന്ധമുണ്ട്, അത് എപ്പോഴും വേണ്ടുന്നതാണ്, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞു കഴിയുമ്പോൾ എന്താണ്? പരിധി വിട്ട് കഴിഞ്ഞു കഴിയുമ്പോൾ അത് ഡേഞ്ചറായിത്തീരും. അതുകൊണ്ടാണ് നമ്മളുടെ യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിനകത്തോട്ട് പരീശന്മാരെ യേശുക്രിസ്തുവിനെ ഒന്ന് കുരുക്കുവാൻ വേണ്ടിയിട്ട് വന്നതാ. അവന്മാർ നല്ല ക്വസ്റ്റ്യനുമായിട്ട് വന്നതല്ല, ഒന്ന് കുരുക്കുവാനായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് വന്നതാ. ഭാര്യയെ ഉപേക്ഷിക്കുന്നത് വിഹിതമോ എന്ന് ചോദിച്ചു. അപ്പോൾ യേശുക്രിസ്തു അവർക്ക് നല്ലൊരു മറുപടി അങ്ങ് കൊടുത്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്പിരിറ്റിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം ദൈവം ആ ഒരു മറുപടി കൊടുത്തത്. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത് അവിടെ? അവിടെ പറഞ്ഞിരിക്കുകയാണ്, എന്താ പറയുക, മക്കൾ അമ്മയപ്പന്മാരെ വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഏക ശരീരമായി തീരും. അതിനാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതിന് മുമ്പ് വരുമ്പോൾ ദൈവം മനുഷ്യനെ എങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ആണും പെണ്ണുമായിട്ട് സൃഷ്ടിച്ചു. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? അമ്മയപ്പന്മാരെ വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. എന്ന് വെച്ചാൽ അവർ അമ്മയപ്പന്മാരുടെ കൂട്ടത്തിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞു കഴിയുമ്പോൾ എന്താണ് അവരുടെ അറ്റാച്ച്മെൻറ്റ് ആരോടാകണം? അവർ ഭാര്യയോടാകണം അറ്റാച്ച്മെൻ്റ് എന്ന് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ ഭാര്യയുടെ അറ്റാച്ച്മെൻറ്റും ഭർത്താവിനോടായിരിക്കണമെന്നാണ്. എന്ന് വെച്ചാൽ ഒരു കാലഘട്ടം കഴിയുമ്പോൾ അമ്മയപ്പന്മാരുടെ ആ ഒരു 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 ഇതിൽ നിന്ന് അവരൊന്ന് പുറത്ത് കടക്കണം. എന്തിനാ പുറത്ത് കടക്കണ്ടേ? അടുത്ത ഒരു കുടുംബം അവർ കെട്ടിപ്പൊക്കുവാൻ വേണ്ടിയിട്ട്. നമ്മൾക്കറിയാം അമ്മയപ്പൻ കുഞ്ഞുങ്ങൾ, അതൊരു കുടുംബം അല്ലേ? അപ്പോൾ ഇനി ആ കുഞ്ഞുങ്ങൾക്ക് അടുത്തൊരു കുടുംബം, പുതിയൊരു കുടുംബം സ്ഥാപിക്കപ്പെടണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യണം? ഇതിനകത്തുനിന്നൊന്ന് ജസ്റ്റ് പുറത്ത് കടക്കണം. എന്ന് വെച്ചാൽ അവരെ ഉപേക്ഷിച്ച് പോകണമെന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അവരുടെ പിന്നെ അതുവരെ അവരുടെ അവരുടേത് മുഴുവൻ, അവരുടെ മനസ്സ് മുഴുവൻ എവിടെയാണ് പറ്റിച്ചേർന്നിരിക്കുന്നത്? അമ്മയപ്പന്മാരോടാണ് പറ്റിച്ചേർന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ഘട്ടം കഴിഞ്ഞു കഴിയുമ്പോൾ വിവാഹം കഴിയണം. ആ വിവാഹത്തിൽ വന്നു കഴിയുമ്പോൾ അവരുടെ അറ്റാച്ച്മെൻറ്റ് ആരോടായിരിക്കണം? ജീവിത പങ്കാളിയോടും മക്കളോടുമൊക്കെ ആയിരിക്കണമെന്ന് അവിടെ കർത്താവ് വളരെ വളരെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണല്ലേ. എന്നാൽ ഇന്ന് പലപ്പോഴും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും, ഈ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം, അമ്മമാർക്ക് അതിനകത്ത് കൂടുതൽ, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ ആൺമക്കളുമായിട്ടൊരു വല്ലാത്ത അടുപ്പമാണ്. പ്രത്യേകിച്ച് ഒന്നോ ഒറ്റയൊക്കെ ആയിട്ടുള്ളതാണെങ്കിൽ ഇവർക്ക് ഭയങ്കര അടുപ്പമാണ്. ഇവരെ അങ്ങ് വിട്ടുകൊടുക്കത്തില്ല. എങ്ങോട്ട് കൊടുക്കത്തില്ല? ഭാര്യയ്ക്കും വിട്ടുകൊടുക്കത്തില്ല, മക്കൾക്കും വിട്ടുകൊടുക്കത്തില്ല. ഇവരെവരുടെ ഇരിക്കണം? അമ്മയുടെ ആ ഒരു കസ്റ്റഡിയിൽ തന്നെ ഇരിക്കണം. അമ്മ പറയുന്നതിനപ്പുറം നീങ്ങരുത്. എന്ന് വെച്ചാൽ അമ്മ എങ്ങനെ കുഞ്ഞിനെ ഒരു ചെറുപ്പത്തിൽ മുല കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്നു, ആ ആ ഒരു പ്രായം വിട്ടവർ വളർന്നു എന്ന് മനസ്സിലാക്കുവാൻ ആർക്ക് കഴിയുന്നില്ല? ഈ അമ്മയ്ക്ക് കഴിയുന്നില്ല. അവരെന്ത് ചെയ്യുവാണ്? അവർ ഇവരെ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞവരെ, പ്രായപൂർത്തിയായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് വിവാഹമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു കുറച്ചും കൂടെ സ്വതന്ത്രരായിട്ട് വിടണം. എന്നാലും അവിടെ അമ്മയപ്പന്മാർക്ക് സ്ഥാനമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു പരിധി വിട്ട് മക്കളെ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പിരിറ്റാണത്. അതിനെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവരെന്താണ്, ഇങ്ങനെയുള്ള ചില അമ്മമാരുണ്ട്. അവരെന്താണ്, മക്കളെ വിട്ടുകൊടുക്കത്തില്ല, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. മകൻ്റെ ജീവിതത്തിലേക്ക് വേറൊരു സ്ത്രീ വരുന്നതും അവർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ പെൺമക്കളുടെ ജീവിതത്തിലേക്ക് ഹസ്ബൻഡ് വന്നു കഴിയുമ്പോൾ അതിനെയും ഉൾക്കൊള്ളുവാനായിട്ട് പറ്റുന്നില്ല. അവർക്ക് എന്താണ്, അത് അവരുടെ കസ്റ്റഡിയിൽ വേണം, മക്കൾ അവരുടെ കസ്റ്റഡിയിൽ നിൽക്കണം. അവർ അങ്ങനെ എത്ര അമ്മമാരും അപ്പന്മാരുമാണ് ഈ മക്കളുടെ കുടുംബജീവിതങ്ങൾ തകർത്തിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുമല്ലേ. എത്ര എത്ര സ്ഥലങ്ങളിൽ എത്ര പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് രണ്ട് ഭാഗത്തുമുണ്ട്. പെൺമക്കളുടെ ജീവിതത്തിലും ആൺമക്കളുടെ ജീവിതത്തിലും ഇടപെടുന്ന അമ്മയപ്പന്മാരുണ്ട് എന്നുള്ളതൊരു നഗ്നമായ സത്യമാണല്ലേ. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഇതെന്താണ്, ഈ മക്കളെ അധികമായിട്ടിങ്ങനെ അവർക്ക് അവർക്ക് അവരുടേതായ ഒരു ജീവിതം കെട്ടിപ്പടക്കുവാൻ അവരെ വിടാത്ത വണ്ണം പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്പിരിറ്റാണത്. ഒരു ഒരു ഈവിൾ സ്പിരിറ്റിൻ്റെ അറ്റാക്കാണത്. അത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും അത് നമ്മൾ തിരിച്ചറിയാറില്ല. കാരണം നമ്മൾ പറയുന്നത് അമ്മയുടെ അപ്പൻ്റെയും വല്ലാത്ത അറ്റാച്ച്മെൻറ്റ്, മക്കളോടുള്ള അറ്റാച്ച്മെൻറ്റാന്ന് പറയും. ഈ മക്കളോടുള്ള അറ്റാച്ച്മെൻറ്റൊക്കെ നമ്മൾക്ക് വേണം. പക്ഷേ അതൊരു പരിധിയിൽ കവിഞ്ഞതായി കഴിയുമ്പോൾ അതെന്താണ്? അതൊരു ഈവിൾ സ്പിരിറ്റിൻ്റെ അറ്റാക്കാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, പലരും എന്താണ് ഈ അൺവാണ്ടഡ് സോൾ ടൈനെ എന്താ പറയുക, അതിനെ അഡ്രസ്സ് ചെയ്യാറില്ല. അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അപ്പോഴാണ് ചില കുടുംബ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ പിന്നിലത്തെ കാരണം ഈ അൺവാണ്ടഡ് സോൾ ടൈ ആണ്. അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മൾക്ക് എന്ത് പറ്റത്തുള്ളൂ, മുൻപോട്ട് കൊണ്ടുപോ മുൻപോട്ട് പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഒന്നും വേണ്ട, കല്യാണം ഒന്നും കഴിഞ്ഞില്ലെങ്കിൽ പോലും ചില മക്കളെ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അവരെ വിടത്തില്ല. എങ്ങോട്ടാണ് വിടാത്ത? അവർക്ക് നല്ലൊരു കരിയറിന് വേണ്ടിയിട്ട് അവരെ വിടത്തില്ല. ഇവരുടെ സറൗണ്ടിങ്ങിൽ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പരിധി വരെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കണം. അവർക്ക് നല്ലൊരു എന്താ പറയുക പക്വതയാകുന്നിടം വരെ, അവർക്ക് നല്ലൊരു ഒരു ലൈഫിൻ്റെ ലെവൽ അവർ കണ്ടെത്തുന്നിടം വരെയൊക്കെ മാതാപിതാക്കന്മാരുടെ കസ്റ്റഡിയിൽ തന്നെയായിരിക്കണം. അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞു അവരൊരു വിവാഹ ജീവിതത്തിലോട്ട് കടക്കുമ്പോൾ അല്ലെങ്കിൽ കരിയറിലോട്ടൊക്കെ അവർ കടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ്, അതിനകത്തെല്ലാം ഇവരിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കരുത്. അതിനകത്ത് അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, അല്ലേ? പലപ്പോഴും മക്കളുടെ കരിയർ തക തകർക്കുക, അവരുടെ കുടുംബജീവിതത്തെ തകർക്കുക, അവരുടെ യാത്രകളെ തടയുക, ഇതൊക്കെ ചെയ്യുന്നത് പലപ്പോഴും എന്താണ് ഈ അൺവാണ്ടഡ് സോൾട്ട്, അതായത് പേരൻസിൽ വ്യാപരിക്കുന്ന ഈ അൺവാണ്ടഡ് സോൾട്ട്. ഇനി ഇത് പേരൻസിൽ മാത്രമേ ഉള്ളൂ അല്ലേ? അല്ല, ചില മക്കളിലുമുണ്ട് ഈ ഒരു സ്പിരിറ്റ്. ഈ ചില മക്കളെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ചിലരുണ്ട്, ഇവർക്ക് വേറെ ആര് ഭക്ഷണം വിളമ്പി കൊടുത്താലും ഇവർക്ക് തൃപ്തിയാകത്തില്ല. ഇവർ വെയിറ്റ് ചെയ്തിരിക്കും, എനിക്ക് അമ്മ വിളമ്പി തന്നാൽ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. അതെന്താ വേറെ ആരും വിളമ്പി കൊടുത്താൽ ഇവർക്ക് വയറ് നിറയത്തില്ലേ? നിറയുകയൊക്കെ ചെയ്യും. പിന്നെ എന്താണ് അവരുടെ ഒരു മൈൻഡ് സെറ്റപ്പ് അങ്ങനെ അവർ രൂപപ്പെടുത്തിയേക്കുക. എന്തിനാ അങ്ങനെ രൂപപ്പെടുത്തിയേക്കുന്നത്? അത് അവർ രൂപപ്പെടുത്തുന്നതല്ല, അവരിലെ അവരെ അടക്കി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്പിരിറ്റ്, ആ ഒരു അൺവാണ്ടഡ് സോൾട്ടയുടെ സ്പിരിറ്റ് അവരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത് അവരുടെ ചിന്തകളിലേക്ക് അങ്ങനെ ഒരു ചിന്ത കൊണ്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്താണ് അത് പറയുകയാണ്, അമ്മ വിളമ്പിത്തന്നാൽ മാത്രമേ തൃപ്തിയാകത്തുള്ളൂ, അല്ലെങ്കിൽ അപ്പൻ വിളമ്പിത്തന്നാൽ മാത്രമേ തൃപ്തിയാകത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു തരം വേണ്ടാത്ത ഒരു തരം പിടിവാശികൾ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത് ഒരു തരം സ്പിരിറ്റാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഒന്ന് ഓർത്ത് നോക്കിക്കേ, കല്യാണം കഴിഞ്ഞു, ഒരു ഭാര്യയുമായിട്ട് വീട്ടിലോട്ട് വന്നു, അമ്മയപ്പന്മാരുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ ഭാര്യ വലിയ പ്രതീക്ഷയോടെ അമ്മയപ്പന്മാർക്ക് വിളമ്പി കൊടുക്കുന്നു, ഭർത്താവിന് വിളമ്പി കൊടുക്കുന്നു. ഭർത്താവ് പറയാ, നീ എനിക്ക് വിളമ്പണ്ട, ആര് വിളമ്പിയാൽ മതി, എൻ്റെ അമ്മ എനിക്ക് വിളമ്പി തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ അപ്പം തന്നെ വിഷയങ്ങൾ തുടങ്ങിയോ? വിഷയങ്ങൾ അവിടെ അപ്പം തന്നെ തുടങ്ങും. കാരണം ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത് എന്താണ്? ഒരു സ്പിരിറ്റാണ്. ഒരു ആദ്യമൊക്കെ രണ്ടാമതൊക്കെ മൂന്നാമതൊക്കെ കുറച്ച് കാലം വരെയൊക്കെ ഈ പെൺകുട്ടിക്ക് അതെന്താണ് വലിയ വിഷയമുണ്ടാകത്തില്ല. എന്നാൽ എല്ലാ കാര്യത്തിനും എനിക്ക് അമ്മ മതി, അമ്മ മതി, അമ്മ മതി. പിന്നെ രാത്രിയിൽ ബെഡിൽ മാത്രമേ ആരെ വേണ്ടൂ? ഭാര്യയെ വേണ്ടൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? പതുക്കെ പതുക്കെ ആ കുടുംബജീവിതത്തിൽ എന്ത് സംഭവിക്കും? വിള്ളലുകൾ സംഭവിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വരുത്തി കുടുംബത്തെ സെപ്പറേറ്റ് ആക്കുന്നത് ആരാണ്? അതൊരു സ്പിരിറ്റാണ്, ഒരു അൺവാണ്ടഡ് സോൾ ടൈ ആണെന്ന് വെച്ചാൽ ഒരു തരം പൈശാചിക സ്പിരിറ്റാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു സഹോദരി പറഞ്ഞ അമ്മയുടെ അമ്മ ഇങ്ങനെ അമ്മയുടെ അടുത്ത് മകനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക, മകൻ ഇങ്ങോട്ട് വരുന്നില്ല. ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കേണ്ട സമയത്ത് ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കണം, അമ്മയുടെ അടുത്തിരിക്കേണ്ട സമയത്ത് അമ്മയുടെ അടുത്തിരിക്കണം. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും അമ്മയുടെ കാൽച്ചുവട്ടിൽ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അപ്പൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് വേറെ തരം ഒരു സ്പിരിറ്റാണ്. അതിനെ നമ്മൾ ശാസിക്കുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രീതിയിലൂടെയൊക്കെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ ബ്രേക്ക് ചെയ്യണം. എങ്ങനെയാണ് അതിനെ ബ്രേക്ക് ചെയ്യുന്നത്? അതിനെ പ്രാർത്ഥിക്കണം യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ. ഇപ്പോൾ അമ്മയും മകനും തമ്മിലാണ്, അല്ലെങ്കിൽ അപ്പനും മകളും തമ്മിലാണ്, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലാണ്, അല്ലെ? ചിലർ അങ്ങനെയുണ്ട്. ഓ, എൻ്റെ ആങ്ങള പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ, ഭർത്താവുണ്ടെങ്കിൽ പുള്ളിക്ക് വിലയൊന്നുമില്ല, എൻ്റെ ആങ്ങള പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ. ചിലരെന്താണ്, എൻ്റെ പെങ്ങൾ പറയുന്നത് മാത്രമേ, അല്ലേ? എത്ര പെങ്ങന്മാർ ഇടപെട്ടിട്ടാണ് ഈ ആങ്ങളമാരുടെ കുടുംബജീവിതം തകർത്തിരിക്കുന്നത് നമ്മൾ അറിഞ്ഞതാ, അല്ലേ? ഒരു എന്താ പറയുക, കോട്ടയത്തൊരു ജിസ്മോൾ എന്ന് പറയുന്ന ഒരു സഹോദരി രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്തു, അല്ലേ? അതിൻ്റെ പിന്നിൽ ആരായിരുന്നു? ഒരു സഹോദരിയുടെ, അവരുടെ സഹോദരി, അതായത് നാത്തൂൻ്റെ കരമായിരുന്നു, അല്ലേ? ആ പെണ്ണുപിള്ളയുടെ കരമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഷൈനി രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ ചെയ്തു. അവിടെ എന്താണ്? അവിടെ ഈ ചെറുക്കന് അവ അവളുടെ ഹസ്ബൻഡിന് ആര് മതി? അമ്മ മാത്രം മതി, ഭാര്യയും വേണ്ട പിള്ളേരും വേണ്ട. ഓക്കെ, അവിടെ കൂടാതെ ഒരു സുഹൃത്തിൻ്റെ ഇടപെടലും കൂടി ഉണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ ഇതൊക്കെ അൺവാണ്ടഡ് സോൾട്ടൈകളാണ്. ഈ അൺവാണ്ടഡ് സോൾട്ടൈകൾ എന്താണ്? അത് കുടുംബജീവിതത്തെ തകർക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അത് എന്താണോ നമ്മൾ പ്രാർത്ഥിക്കുക? യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള തിരുനാമശക്തിയാൽ ഈ അൺവാണ്ടഡ് സോൾട്ടൈ, അത് അമ്മയും മകനും തമ്മിലാണോ, അപ്പനും മകളും തമ്മിലാണോ, സഹോദരങ്ങൾ തമ്മിലുള്ളതാണോ, അൺവാണ്ടഡ് സോൾട്ടൈ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ആ അൺവാണ്ടഡ് സോൾട്ടൈ തകർന്നു മാറട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്താണ്? ഈ സോൾട്ടൈകളൊക്കെ മുറിഞ്ഞു പോകുവാനായിട്ട് ഇടയാകും. അപ്പോൾ നമ്മളുടെ കുടുംബ ബന്ധങ്ങളൊക്കെ സ്മൂത്ത് ആകുവാനായിട്ട് ഇടയാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അല്ലെങ്കിൽ എന്താണ്? വിട്ടുകൊടുക്കില്ല, അമ്മ വിട്ടുകൊടുക്കുകയില്ല, അപ്പൻ വിട്ടുകൊടുക്കുകയില്ല, ഭാര്യ വിട്ടുകൊടുക്കുകയില്ല, സഹോദരങ്ങൾ വിട്ടുകൊടുക്കുകയില്ല. അങ്ങനെ കുടുംബജീവിതത്തിൽ കിടന്നുകൊണ്ട് പലരും എന്താണ് വീർപ്പ് മുട്ടുന്ന സിറ്റുവേഷൻ കടന്നു വരികയാണ്. ഇത് പലപ്പോഴും നമ്മൾ വേറെ പലതും പറയും, എല്ലാം ഇതൊന്നും ആണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ചിലതൊക്കെ ഇങ്ങനെയുണ്ടാകും. ഈ അൺവാണ്ടഡ് സോൾ ടൈകൾ ഉണ്ടാകും. അതിനെ നമ്മൾ മുറിച്ചു മാറ്റണം. ഇനി ചിലപ്പോൾ കൂട്ടുകാർ തമ്മിലുള്ളൊരു അൺവാണ്ടഡ് സോൾ ടൈ, അതെന്താണെന്നറിയാമോ? കൂട്ടുകാരനെ വിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരത്തെ വിട്ട് എങ്ങോട്ടും പോകത്തില്ല.
അവർ പോകുന്ന സ്കൂളിലേ പോകത്തുള്ളൂ, അത് ചെറുപ്പം തൊട്ടേ തുടങ്ങും. അവർ പോകുന്ന സ്കൂളിലേ പോകത്തുള്ളൂ, അവരിടുന്ന ഉടുപ്പേ ഇടത്തുള്ളൂ, അവർ പറയുന്നത് പോലെ നടക്കത്തുള്ളൂ, അവർ പറയുന്നത് പോലെ ചെയ്യത്തുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കുറേ ഒരു നമ്മളറിയാതെ തന്നെ ചെറുപ്പം തൊട്ടേ ഈ ഒരു സോൾട്ട് ഇങ്ങനെ പിടിമുറുക്കിക്കൊണ്ടിരിക്കും. അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെയൊക്കെ നമ്മൾ അപ്പോൾ തന്നെ അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുവാനായിട്ട് തയ്യാറാകണം. അതാര് ശ്രദ്ധിക്കണം? അത് പേരൻസ് ശ്രദ്ധിക്കണം അല്ലേ? മക്കളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ അൺവാണ്ടഡ് ആവശ്യത്തിനുള്ള ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും ഒക്കെ വേണം. അതവരുടെ വ്യക്തിത്വത്തെ നന്നാക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടലിൽ നിന്ന് വിടുവിക്കുക തന്നെ ചെയ്യും. പക്ഷെ അനാവശ്യമായിട്ട്, അതായത് ഈ അടിമയാക്കി കഴി കളയുന്ന സ്പിരിറ്റ്, ഇത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ മെയിൻ. ഓക്കെ, അടിമയാക്കി കളയുന്ന ഒരു സ്പിരിറ്റാണ് ഏത്? ഈ അൺവാണ്ടഡ് സോൾട്ടുകൾ, അതായത് വ്യക്തികളുടെ അടിമകളാക്കി കളയുക. ആ അൺവാണ്ടഡ് സ്പോ എന്താ പറയുക സോൾ ടൈയെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിനെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങളൊക്കെ പണ്ട് ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ അത് വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലും കൂടിയാണ്. ഓക്കെ, ജോലി ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. അപ്പോൾ രണ്ട് നേഴ്സുമാരായിട്ടുള്ള ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളുടേത് കല്യാണം കഴിഞ്ഞതാണ്, അവർക്കൊരു മോളൊക്കെയുണ്ട്. അപ്പോൾ ഈ സഹോദരിയുടെ, ഈ ചേച്ചിയുടെ എന്താണ് ഭർത്താവ് വിദേശത്താണ്. അപ്പോൾ ഇവർ ഒരു റൂമിലാണ്, ആ കൊച്ചുണ്ട്, അമ്മയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ ഇവർ ഇവർ കുടുംബമായിട്ട് തന്നെ ഒരു റൂമൊക്കെ എടുത്ത്, എന്ന് വെച്ചാൽ ആ ഹോസ്റ്റലിൽ അങ്ങനെ സൗകര്യമുണ്ടായിരുന്നു. അവരിങ്ങനെ റൂമെടുത്ത്, ആണുങ്ങളെ അലൗഡല്ല, പെണ്ണുങ്ങളെ അലൗഡാണ്. അപ്പോൾ ഇവരിങ്ങനെ കുടുംബമായിട്ട് ഇങ്ങനെ വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഈ രണ്ട് നേഴ്സുമാർ തമ്മിൽ, അതായത് കല്യാണം കഴിഞ്ഞ ഈ ചേച്ചിയും ഈ കല്യാണം കഴിയാത്ത ഈ ചേച്ചിയും തമ്മിൽ ഭയങ്കര കൂട്ടുകെട്ടാണ്. ഭയങ്കര കൂട്ടുകെട്ടെന്ന് വെച്ചാൽ ഈ കൊച്ച് അതിലെതിരെ ഇറങ്ങിപ്പോകുന്നത് പോലും ഇവരറിയുന്നില്ല. അമ്മച്ചിയാണെങ്കിൽ ഒരു ഒരു പ്രായമായ അമ്മച്ചി, അമ്മച്ചിക്ക് പുറകെ പോകാനും പറ്റുന്നില്ല. ഈ കൊച്ചു പോകുന്നത് പോലും ഇവരറിയുന്നില്ല. അത്രയും ഇവർ വർത്താനം ഇങ്ങനെ ഗുണു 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 വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തെ രസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കല്യാണം കഴിഞ്ഞ ആ ഒരു നേഴ്സിൻ്റെ ഹസ്ബൻഡ് ദുബൈയിൽ നിന്ന് വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഈ പുള്ളി വീട്ടിലോട്ട് പോയി. ഇവരെല്ലാവരും കൂടെ കെട്ടും പാണ്ടക്കെട്ടും ഒക്കെ കൊടുക്കി വീട്ടിലോട്ട് പോയി. എന്നിട്ട് വീട്ടിലോട്ട് പോയിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് പരപര വെളുത്ത പാണ്ട ഈ സഹോദരി ഇവിടെയുണ്ട്, ഈ ചേച്ചി ഇവിടെയുണ്ട്. എവിടെയുണ്ട്? ഞങ്ങളുടെ ഹോസ്റ്റലിൽ വന്നേക്കുവാ. എന്തിനാ വന്നേക്കുന്നത്? ഈ കൂട്ടുകാരത്തിനെ കാണാൻ. കൂട്ടുകാരത്തിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന് അവിടെ വിഷയങ്ങൾ തുടങ്ങും. അപ്പം നിങ്ങൾ വിചാരിക്കും അത് ലെസ്ബിയൻ, ലെസ്ബിയനൊന്നുമല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. ഇത് അവർ തമ്മിലുള്ളൊരു വല്ലാത്ത ആത്മബന്ധം അവിടെ ഇങ്ങനെ മുറുകിയിരിക്കുകയാണ്. അതൊക്കെ കുടുംബജീവിതം തകരുക. കാരണം ഹസ്ബൻഡ് വല്ലോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ദിവസത്തിന് ലീവിന് വന്നതാണ്. അപ്പോൾ ഇവിടെ പുള്ളിക്കാരത്തി വൈഫ് എങ്ങോട്ട് പോയിരിക്കുക? കൂട്ടുകാരത്തിനെ തേടി പോയിരിക്കുക. അതിനകത്ത് പല സംശയങ്ങളൊക്കെ അവിടെ വരാമല്ലേ? ആ കുടുംബജീവിതം തകർന്നു പോകാം. പിന്നെ അതെന്തായി എന്നൊന്നും ഞങ്ങൾക്കറിഞ്ഞൂടാ, ഞങ്ങളൊക്കെ അത് ചെറിയ പിള്ളേരാണല്ലോ. ഓക്കെ, ഇപ്പോൾ ആ സംഭവം ഓർത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നതും ഈ അൺവാണ്ടഡ് സോൾ ടൈ ആയിരുന്നു എന്ന് എനിക്കിപ്പോഴാണത് റിയലൈസ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, ഞാൻ ആ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ പല വിധത്തിലുള്ള നമ്മളുടെ ബന്ധങ്ങളെ തകർത്ത് കളയുന്ന ഈ അൺവാണ്ടഡ് സോൾ ടൈകളെ നമ്മളെപ്പോഴും എന്താണ് അതിനെ ബ്രേക്ക് ചെയ്യുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. പല കുടുംബങ്ങളും തകരുന്നതിൻ്റെ പിന്നിലത്തെ ഒരു സ്പിരിറ്റ് ഇതാണെന്ന് ഞാനൊന്ന് നിങ്ങളോടൊന്ന് തുറന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? അങ്ങനെയുണ്ട് എല്ലാ ബന്ധങ്ങളും അങ്ങനെയൊന്നും അല്ല കേട്ടോ, എല്ലാം അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു പരിധി വിട്ട് നമ്മൾക്ക് തന്നെ ഇറിറ്റേറ്റ് തോന്നുന്ന ബന്ധങ്ങളെ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ തന്നെ നമ്മളതിനെ ആ അൺവാണ്ടഡ് സോൾ ടൈ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ തകർത്ത് മാറ്റുന്നുവെന്നും പറഞ്ഞ് നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പിന്നെ ഈ കുടുംബജീവിതത്തിൽ അല്ലേ, കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഭർത്താവിനെ വിട്ടുകിട്ടാത്തവർ, ഭാര്യയെ വിട്ടുകിട്ടാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ എന്താണ് ഈ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടുള്ള വചനമാണ് അല്ലേ? മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം, സൃഷ്ടിച്ചവർ ആദിയിൽ ആദിയിലവനെ ആണും പെണ്ണുമായിട്ട് സൃഷ്ടിച്ചുവെന്നും അത് നിമിത്തം പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഏക ശരീരമായി തീരും, അതിനാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യന് വേർപിരിക്കരുതെന്നൊക്കെ പറഞ്ഞ് കുടുംബജീവിതം തകർച്ചയിലിരിക്കുന്നവരും ഈ വചനമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഇതിനു മുൻപേ ഞാൻ കുടുംബജീവിതത്തിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് കെട്ടുറപ്പെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മളിത് പ്രാർത്ഥിക്കുക, അങ്ങനെ ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഈ ഒരു സ്പിരിറ്റിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. ഇത് ബ്രേക്ക് ചെയ്തില്ല എങ്കിൽ എന്താണെന്നറിയാമോ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടേയിരിക്കും. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്തൃ ഭാര്യാഭർത്തൃ ബന്ധം മാത്രമല്ല, അല്ലാതെയുള്ള ബന്ധങ്ങൾ പോലും തകർന്നുകൊണ്ടിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നോക്കൂ, ഒരു കുടുംബത്തിൽ ഒരുപാട് വ്യക്തികളുണ്ട് അല്ലെ, അതിനകത്ത് രണ്ട് പേര് തമ്മിൽ മാത്രം വല്ലാത്ത ആത്മബന്ധം ഇങ്ങനെ മുറുകിയിരിക്കുന്നു, മറ്റുള്ളവരെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ അവിടെ എന്താണ് ഒരു മുറുമുറുപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതെന്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇതൊരു അൺവാണ്ടഡ് സ്പിരിറ്റ് ആയതുകൊണ്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.